നിർമ്മാണത്തിനിടെ തകർന്ന കോഴിക്കോട് തോരായിക്കടവ് പാലം നിർമ്മാണത്തിൽ അപാകതയെന്ന് കിഫ്ബി. കഴിഞ്ഞ മെയ് മാസത്തിൽ നടത്തിയ പരിശോധനയിൽ അപാകത കണ്ടെത്തിയിട്ടുണ്ട്. പദ്ധതി നടത്തിപ്പ് ചുമതലയുള്ള പൊതുമരാമത്ത് വകുപ്പിന് കീഴിലെ കെ ആർ എഫ് ബി മറുപടി നൽകിയില്ലെന്നാണ് കിഫ്ബിയുടെ കുറ്റപ്പെടുത്തൽ.
കിഫ്ബി ധനസഹായത്തോടെ നിർമ്മിക്കുന്ന പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി വിലയിരുത്തിയാണ് കഴിഞ്ഞ മെയ് മാസത്തിൽ കിഫ്ബി പരിശോധന നടത്തിയത്. പാലത്തിന്റെ ആറ് ഏഴ് തൂണുകളെ ബന്ധിപ്പിക്കുന്ന സ്റ്റേജിംഗ് നിർമ്മാണത്തിൽ അപാകതയുണ്ടായി എന്ന് ഈ പരിശോധനയിൽ കണ്ടെത്തി. നിർമ്മാണ അനുമതി ലഭിച്ച ഡ്രോയിങ്ങിൽ ഉണ്ടായിരുന്നതിന് വിരുദ്ധമായിരുന്നു നിർമ്മാണം. മെയ് പത്തൊമ്പതിന് പദ്ധതി നടത്തിപ്പ് ചുമതലയുള്ള കെ ആർ എഫ് ബിക്ക് മെമ്മോ നൽകി. ഈ മെമ്മോക്ക് നാളിതുവരെ മറുപടി ലഭിച്ചില്ലെന്നും കിഫ്ബി വിശദീകരിക്കുന്നു. ഈ മാസം പതിനാലിനാണ് നിർമ്മാണത്തിനിടെ പാലം തകർന്നത്. മൂന്ന് നാല് തൂണുകളുടെ ഗർഡർ കോൺക്രീറ്റിനിടെയാണ് തകർന്നത്. കോൺക്രീറ്റ് പ്രവൃത്തിക്കിടെ കോൺക്രീറ്റ് പമ്പിൽ തടസ്സമുണ്ടായി. ഇതോടെ പൈപ്പിൽ മർദ്ദം കൂടിയെന്നും ഇതാണ് ഗർഡർ സ്ഥാപിച്ച സ്റ്റീൽ ക്രിബിന് മുകളിലെ മരക്കട്ട ഇളകി നീങ്ങിയുള്ള അപകടത്തിന് കാരണമെന്നുമാണ് പ്രാഥമിക വിലയിരുത്തൽ. സംഭവത്തിൽ പരിശോധന നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ ആവർത്തിച്ചുള്ള വിശദീകരണം. ഇതിനിടെയാണ് നേരത്തെ തന്നെ നിർമ്മാണ അപാകത കണ്ടെത്തി മെമ്മോ നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്ന കിഫ്ബിയുടെ പരസ്യ പ്രതികരണം. Shabeer Omar, MediaOne, Kozhikode.